തണ്ണിമത്തൻവാങ്ങിയാൽ കുരു കളയണ്ട കേട്ടോ. ഈസി ആയിട്ട് മുളപ്പിച്ചെടുക്കാൻ ഞാനിവിടെ ഇതൊരു നാല് മണിക്കൂർ അല്ലെങ്കിൽ ആറ് മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കാം. അതിനുശേഷം നമുക്കിത് ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ പ്യൂർ കോട്ടൺ തുണിയിലോ ഇതിങ്ങനെ പരത്തി നിരത്തിയിട്ട് കൊടുക്കണം കേട്ടോ. അല്ല ടച്ച് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പൂത്തു പോവും. അപ്പോൾ ടച്ച് ചെയ്യാതെ കുറച്ച് സീഡ്സ് എടുത്താൽ മതി കേട്ടോ. ഒരുപാട് സീഡ്സ് എടുക്കണ്ട. ഞാനിവിടെ ഒരുപാട് സീഡ്സ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു ബോക്സിൽ അടച്ച് വെക്കാം കേട്ടോ. ഒരുപാട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണ്ട, കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിന്നിട്ടും ഇത് ഈ ഒരു വിത്ത് നമുക്ക് ചീഞ്ഞ് പോകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ബോക്സ് മൂടി വെക്കുക. ഒരു ഫോർ ഡേയ്സ് അല്ലെങ്കിൽ ഫൈവ് ഡേയ്സ് കഴിയുമ്പോഴേക്കും ഇതിന് നന്നായിട്ട് മുള വന്നിട്ടുണ്ടാവും കേട്ടോ. ഡെയിലി ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പിന്നെ വളരാൻ ഒരുപാട് ടൈം പിടിക്കും. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇങ്ങനെ ഒരു ഈ ഒരു വിത്ത് മുള വന്നതിന് ശേഷം കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സക്സസ് ആവും. ഞാൻ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമുക്കിത് മണ്ണിലോട്ട് കുഴിച്ചിടാം. ഞാൻ ഒരു കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇങ്ങനെ കൈകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ കുഴിയാക്കിയിട്ട് കുഴിച്ചിട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് നാട്ടിലൊക്കെ ആകുമ്പോൾ മണ്ണുണ്ടാവുമല്ലോ. എനിക്ക് മണ്ണില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ആ ഒരു വേര് വരുന്ന ഭാഗം അടിയിലോട്ടും ഈ ഒരു തണ്ണിമത്തൻ്റെ സീഡിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നത് മുകളിലോട്ടുമായിട്ട് കുഴിച്ചിട്ട് കൊടുക്കുക. ഏകദേശം ഒരു നാല് ദിവസം മൂന്ന് ദിവസം മൂന്ന് ദിവസം മതി. അപ്പോഴേക്കും നന്നായിട്ട് മുള ചെടിയായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. ഒരുപാട് മണ്ണ് മുകളിലിടരുത്. പിന്നെ ചെടി നട്ടതിന് ശേഷം നമുക്ക് വെള്ളം കുറച്ചും കൂടെ കൂടുതൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ.